അനീതിയെ ചെറുത്തവൻ ധീരനായകൻ, ആദർശമോടെയെന്നും ഉശിരോടെ മുന്നിടുന്നു. ഇടറില്ലൊരി വാക്കുകൾ നെഞ്ചിടിപ്പുകൾ ഈ നാടിൻ നായകൻ എന്നും പി വി അൻവർ.
പ്രിയമുള്ളവരെ, നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട നായകൻ പി വി അൻവറിന് കത്രിക അടയാളത്തിൽ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക.
നീതി നേടാൻ നിർഭയം നിലപാടുയർത്തി വന്നു. നിലമ്പൂരിന്റെ മക്കൾക്കായി കാവലായി നിന്നു. പി വി അൻവറെന്നും പോരിടുന്നു നാടിനായി. കൂടെ നിന്ന് നിങ്ങൾ നൽകു ഐക്യം വോട്ടിനായി. നേരിൻ പോരാട്ടഭൂമി
ഈ തിരഞ്ഞെടുപ്പ് നിലമ്പൂരിന് ഏറെ നിർണായകമാണ്. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒരു ഭാഗത്തും പിണറായിയും പിണറായിസത്തെ ഭയപ്പെടുന്ന വി ഡി സതീശനും മറുഭാഗത്തും നിൽക്കുന്ന ഏറ്റുമുട്ടലാണ് ഈ തിരഞ്ഞെടുപ്പ്.
പി വി അൻവർ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും വേണ്ടി നിലകൊണ്ടവൻ. നാടിന്റെ നന്മയ്ക്കായി ജീവിതം സമർപ്പിച്ചവൻ.
പൊതുജനം കഴുതയും അടിമയുമാണെന്ന് ധരിക്കുന്ന സ്വാർത്ഥ തൽപരരായ എല്ലാ നേതാക്കൾക്കുമുള്ള ഒരു തിരിച്ചടിയായി മാറണം ഈ ജനവിധി.
അടിസ്ഥാന വർഗത്തിന്റെ വിമോചനം എന്നും നിലവിളികളാണ് നിങ്ങളുടെ സന്തോഷത്തിലും സന്താപത്തിലും കൂടെയുണ്ടായത്.
പി വി അൻവറല്ല ഈ തിരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥി.
അധികാരത്തിന്റെ സ്ഥാനമാനങ്ങളും അനുവാദങ്ങളുടെ വാഴ്ത്തുപാട്ടുകളുമല്ല അൻവറിക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരാക്കിയത്.
ഈ നാട്ടിലെ സാധാരണക്കാരായ നിങ്ങൾ ഓരോരുത്തരുമാണ്. ജനങ്ങളാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
നിങ്ങളുടെ പാർട്ടിയുടെ ഓരോ പ്രശ്നങ്ങളിലും നിങ്ങൾക്കൊപ്പം
ഓർക്കുക, ഈ തിരഞ്ഞെടുപ്പ് നമ്മുടെ നയവും നിലപാടും വ്യക്തമാക്കാനുള്ള അവസരമാണ്.
പ്രവർത്തനങ്ങളുടെ അധികാര ആശ്വാസമായി, കഷ്ടകാലങ്ങളിൽ അന്നവും ആശ്വാസവും
വന്യമൃഗശല്യം കൊണ്ടും പോലീസ് അതിക്രമങ്ങൾ കൊണ്ടും പൊറുതിമുട്ടിയ വോട്ടർമാരായ നമ്മുടെ പോരാട്ടമാണിത്. ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്.
അവരുടെ അവകാശം.
അപ്പുറത്ത് മത്സരിക്കുന്നത് കേരളം വെറുത്ത പിണറായിസത്തിന്റെ വാഴ്ത്തുപാട്ടുകാരനാണ്.
നിങ്ങളുടെ ശബ്ദമായി, അധികാര കേന്ദ്രങ്ങളിൽ സമര സാന്നിധ്യമായി, നീതിയിൽ ശേഖരിക്കപ്പെട്ട അവകാശങ്ങൾ കവർന്നെടുക്കപ്പെട്ട സമയങ്ങളിൽ നിങ്ങളുടെ മുന്നണി പോരാളിയായി മുമ്പേ നടന്നയൊരാൾ, അദ്ദേഹമാണ് പി വി അൻവർ.
മറ്റൊരു സ്ഥാനാർത്ഥി പിണറായിസം എന്ന വാക്കുപോലും ജീവിതത്തിൽ ഉച്ചരിച്ചിട്ടില്ലാത്ത പിണറായിസത്തിന്റെ ഇരുട്ടിന്റെ മറവിൽ പിന്തുണ നൽകുന്നവരാണ്.
പി വി അൻവറിന് നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം കത്രിക അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഈ പ്രദേശത്തെ ഉത്ബുദ്ധരായ സ്നേഹജനങ്ങളോട്, വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
ജനങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് പി വി അൻവർ. അധികാര സോപാനങ്ങൾ വിട്ടെറിഞ്ഞു പിണറായിസത്തെ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിച്ച് നമ്മളിലേക്ക് ഇറങ്ങി വന്ന നാടിന്റെ നായകൻ പി വി അൻവറിന് കത്രിക അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക പ്രിയമുള്ളവരെ.
നാടിനൊരു പ്രശ്നം വരുമ്പോൾ അൻവറിനെ നിങ്ങൾ കണ്ടത് ചാനൽ മുറികളിലല്ല, വടിവത്ത പ്രഭാഷണങ്ങളുടെ ഉച്ചഭാഷിണിയുടെ പിറകിലല്ല. അൻവർ എന്നും ഇവിടെയുണ്ടായിരുന്നു. ഈ നിലമ്പൂരിൽ ഒരു സാധാരണക്കാരനായി, നിങ്ങളുടെ വീട്ടിലെ ഒരംഗമായി.
പി വി അൻവർ അധിക പ്രസംഗിയാണ്. ആ അധിക പ്രസംഗം ഈ നാടിന് വേണ്ടിയുള്ളതാണ്.
രാഷ്ട്രീയമെന്നത് അധികാര മത്സരങ്ങളുടെ വോട്ടെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിരുന്നില്ല അൻവറിന്.
അത് നിർഭയം നിരന്തരം തുടരുക തന്നെ ചെയ്യും. ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ്, മലയോര കർഷകർക്ക് വേണ്ടിയാണ്, മണ്ണിൽ പണിയെടുക്കുന്ന ഓരോ മനുഷ്യനും വേണ്ടിയാണ് അധിക പ്രസംഗങ്ങൾ.
ജനസേവനത്തിനുള്ള വേദി മാത്രമായിരുന്നു എന്നും ജനസേവനമെന്നത് പി വി അൻവറിന്റെ ജീവിതം തന്നെയായിരുന്നു.
ഇത് ഈ മലപ്പുറം ജില്ലയെ ക്രിമിനൽവൽക്കരിച്ച എ ഡി സി പി അജിത് കുമാറിനും സുജിത് ദാസിനുമെതിരെയുള്ള അധിക പ്രസംഗമാണ്.
നിങ്ങൾക്കിടയിൽ ജീവിച്ച ഒരു കാലം തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിലും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുന്നോട്ട് വെക്കാനുള്ളത്.
അൻവർ ധിക്കാരിയാണെന്ന് ഭരണകൂടം വിധിക്കുമ്പോൾ ഞാൻ ധിക്കാരിയാണെന്ന് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുകയാണ് പി വി അൻവർ.
നിലമ്പൂരിന്റെ രാജകുമാരൻ പി വി അൻവറിന്, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് അടയാളമായ കത്രിക അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കേണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പരിഹാസങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത ഈ ധീരമായ നിലപാട് ഈ നാട്ടിലെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ മനുഷ്യസ്നേഹിയെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിന്റെ പേരിൽ അൻപത്തിയൊന്ന് വെട്ടുകളേറ്റ് പിടഞ്ഞു വീണ ധീരരക്തസാക്ഷി ടി പി ചന്ദ്രശേഖരന്റെ വിധിക്ക് വിട്ടുകൊടുക്കില്ല നമ്മൾ. നമ്മുടെ ജീവൻ നൽകിയും പിണറായിസത്തെ നിലമ്പൂരിന്റെ മണ്ണിൽ നാം കുഴിച്ചു മൂടുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയാണ് നാം നമ്മുടെ വിലയേറിയ സമ്മതിദാന അവകാശം ഉപയോഗിക്കേണ്ടത്. നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ നിലമ്പൂരിന്റെ പ്രിയ സാരഥി, നിലമ്പൂരിന്റെ ജനമനസ്സറിഞ്ഞ ജനനായകൻ പി വി അൻവറിന് കത്രിക അടയാളത്തിൽ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക.
ജനങ്ങളാണ് ശക്തി, ജനാധിപത്യമാണ് ഊർജം, ജനസേവന പ്രവർത്തനങ്ങളാണ് സാധ്യം. നിലമ്പൂരിന്റെ വികസന നായകൻ, കേരളത്തിന്റെ വിപ്ലവ നായകൻ, ജനപ്രിയ രാഷ്ട്രീയത്തിലൂടെ ഒരു നാടിന്റെ ഭാഗധേയത്തെ മാറ്റിമറിച്ച ജനപ്രതിനിധി, അരുതായ്മകളോട് സമരസപ്പെടാനാവാത്തതിനാൽ അധികാര കസേര വലിച്ചെറിഞ്ഞ പച്ച മനുഷ്യൻ, മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യർക്കു വേണ്ടി, ജീവിതം വഴിമുട്ടിയ മലയോര കർഷകർക്കു വേണ്ടി, ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ട വനമേഖലയോട് ചേർന്ന് ജീവിക്കുന്ന അതർ വിഭാഗത്തിന് വേണ്ടി എന്നും പി വി അൻവർ ഭരണകൂടങ്ങൾക്ക് നിരക്കെതിരായി നിലകൊണ്ട സമരങ്ങൾ
സകലതും വെടിഞ്ഞു നിലപാടുയർത്തി നിന്നു. സകലരും കുതന്ത്രമാലെ വേട്ടയാടി വന്നു. കപട ചിന്ത ഉള്ളിലിട്ടു രാഷ്ട്രമാടുമോ നമ്മളെന്ന വോട്ടിലൂടെ ഇവിടെ വീഴണം. അൻവർ ജ്വലിച്ചിടേണം, ഈ നമ്മൾ കരങ്ങൾ കോർത്തിടേണം. കത്രിക ചിഹ്നത്തിനായി അന്ന് നിലമ്പൂരിനായി നൽകിടും വോട്ടുകൾ കൂട്ടമായി.
രാഷ്ട്രീയ പ്രവർത്തകരെയും സഹായിയും.
മരുമകന്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി സി പി എമ്മിലെ പലരെയും വെട്ടിനിരത്തി മുന്നേറിയ ഒരു ഭരണാധികാരിയാണ് ഇവിടെ ഭരണചക്രം തിരിക്കുന്നത്. സഖാക്കളുടെയും സാധാരണക്കാരന്റെയും ഹൃദയം കവർന്നു മുന്നേറിയ ജനകീയ നേതാവായ പി വി അൻവറിനെ വെട്ടിനിരത്തുവാനുള്ള വഴിയായി ഉപയോഗിച്ചത് ഈ നാടിന്റെ വികസനത്തിന്റെ നട്ടെല്ല്.